വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അകപ്പെട്ട ഉറ്റവരെ കണ്ടെത്താനാകാതെ ആശങ്ക പേറുന്ന നിരവധി ആളുകളുണ്ട്. ഉരുൾപൊട്ടൽ മേഖലയിൽ തൊഴിലെടുത്തിരുന്ന തന്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ദുരന്തശേഷം ബന്ധപ്പെടാനാകാത്തതിന്റെ ആശങ്കയിലാണ് മൂന്നാർ ചെണ്ടുവര എസ്റ്റേറ്റിൽ തൊഴിലെടുക്കുന്ന ബീഹാർ സ്വദേശി രവിരോഷൻ കുമാറിനുള്ളത്. ഉറ്റവരെ തേടി രവിരോഷൻ കുമാറും ദുരന്തഭൂമിയിലേക്ക് പോയി കഴിഞ്ഞു.
മൂന്നാർ ചെണ്ടുവര എസ്റ്റേറ്റിലെ സ്വകാര്യ കമ്പനി ജീവനക്കാരനാണ് രവിരോഷൻ കുമാർ. അഞ്ചു വർഷത്തോളമായി കുടുംബമൊത്ത് മൂന്നാറിലാണ് താമസം. ഉരുൾപൊട്ടൽ ദുരന്തത്തിലകപ്പെട്ട വയനാട് ചൂരൽമലയിൽ രവിരോഷൻ കുമാറിന്റെ മാതാപിതാക്കളും സഹോദരങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ദുരന്തശേഷം തന്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഫോണിൽ ബന്ധപ്പെടാനാകാത്തതിന്റെ ആശങ്കയിലാണ് ഈ ബീഹാർ സ്വദേശി. തന്റെ പിതാവ് ദുരന്തം കവർന്ന മേഖലയിൽ ഒരു ചായക്കടയിൽ തൊഴിലെടുത്തിരുന്നതായും മാതാവ് തേയില ഫാക്ടറിയിൽ ജോലി ചെയ്തിരുന്നതായും രവിരോഷൻ കുമാർ പറയുന്നു. ദുരന്തശേഷം ഉറ്റവർ ഫോൺ വിളിച്ചിട്ടെടുക്കാതായതോടെ രവിരോഷൻ കുമാറിന്റെ മനസ്സിൽ ആകെ ആശങ്കയാണ്. അധികൃതരുടെ അനുമതിയോടെ ഉറ്റവരെ തേടി രവിരോഷൻ കുമാറും വയനാട്ടിലെ ദുരന്തഭൂമിയിലേക്ക് പോയി കഴിഞ്ഞു. News bureau, Adimali.